പ്രിയ സഹോദരി സഹോദരന്മാരെ, വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു കാര്യം നിങ്ങളുടെ സത്വര ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലോക ജനതയെ അന്നമൂട്ടുന്ന കർഷകരുടെയും മലയോരവാസികളുടെയും ജീവനും സ്വത്തും അപഹരിക്കുന്ന വന്യജീവി ആക്രമണം ഇന്ന് കേരളത്തിലെ കർഷകരുടെ ജീവിത താളം തെറ്റിക്കുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 17 ദിവസത്തിനുള്ളിൽ മൂന്ന് കുടുംബങ്ങളുടെ നെടുംതൂണുകളായ കുടുംബനാഥന്മാരാണ് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വിധവകളുടെയും അനാഥരുടെയും ആർത്തനാദങ്ങളാണ് നമ്മുടെ കാതുകളിൽ വന്നലയ്ക്കുന്നത്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ഭരണകൂടം നിഷ്ക്രിയരായി നിൽക്കുമ്പോൾ അവരുടെ കണ്ണു തുറപ്പിക്കുവാൻ, ചെവി കേൾപ്പിക്കുവാൻ ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാ മനുഷ്യരും ഒന്നുചേർന്ന് അക്രമരഹിതമായ എന്നാൽ അതിശക്തമായ പ്രതിഷേധാഗ്നി ജ്വലിപ്പിക്കേണ്ടതുണ്ട്. കാർഷിക വൃത്തി ജീവിതോപാധിയാക്കിയവർക്ക് ഇന്ന് മുന്നിൽ കടക്കെണിയും ആത്മഹത്യയുമാണ് കാത്തു നിൽക്കുന്നത്. കൃഷിയും കർഷകരുമില്ലെങ്കിൽ ആഹാരമില്ല എന്ന കാര്യം നഗരത്തിലെ സുരക്ഷിത സ്ഥാനത്തിരിക്കുന്നവരും ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അതിനാൽ വന്യജീവി അക്രമത്തിനെതിരായ ഈ സമാധാനപരമായ പ്രതിഷേധത്തിൽ എല്ലാ ജനങ്ങളും അണിനിരക്കേണ്ടതായിട്ടുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സകല മനുഷ്യ ജന്മങ്ങൾക്കും അവകാശമുണ്ട് എന്ന കാര്യം നാം വിസ്മരിക്കരുത്. അതിനാൽ അത് നിഷേധിക്കപ്പെടുമ്പോൾ ഉയർന്നു വരുന്ന ഓരോ കണ്ണീരും വിലാപങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഈ പ്രതിഷേധം. അതിൽ അണിചേരുവാൻ എല്ലാ മനുഷ്യ സ്നേഹികളെയും ആഹ്വാനം ചെയ്തുകൊണ്ട്, എല്ലാ കർഷകർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് മിഷൻ ലീഗ്.